Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ഫ്രാൻസ് വേഴ്സസ് Belgium മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഫിഫ റാങ്കിങ്ങിൽ രണ്ടും മൂന്നും സ്ഥാനത്തിരിക്കുന്ന രാജ്യങ്ങൾ തമ്മിലായിരുന്നു ഇന്നലെ റൗണ്ട് ഓഫ് 16-ൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കളി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ആർക്കും തോന്നൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു സംഭവം. കാരണം അങ്ങനത്തെ ഒരു കളിയായിരുന്നു, ഒരു സ്നൂസ് ഫെസ്റ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. Belgium-ത്തിൻ്റെയും ഫ്രാൻസിൻ്റെയും ആരാധകർ ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും കളി കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഒരു ന്യൂട്രൽ എന്ന രീതിയിൽ ശരിക്കും ബോറടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല ആ മത്സരത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു വിന്നിങ് ഗോളാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. വളരെ ലേറ്റ് ആയിട്ടുള്ള ഒരു ഗോൾ പിറക്കുന്നു. ആ ഗോളിൻ്റെ സ്വഭാവം നോക്കിയേ, അതായത് ഓൺ ഗോളാണ്. വെർട്ടോങ്ങൻ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചെങ്ങായിയുടെ Belgium കുപ്പായത്തിൽ അവസാനത്തെ മത്സരമായിരിക്കണം അപ്പം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവുക. അതിൽ അദ്ദേഹം സംബന്ധിച്ചോളം ആ ഒരു ഓൺ ഗോൾ അടിക്കുന്നു. ആരാണ് അത് ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നത്? കോലോ മുവാനിയാണ്. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള ചെങ്ങായിയാണ്. പുള്ളിക്കാരൻ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് ഒരു ടേണൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഷോട്ട് അടിച്ചത് സ്കഫ് ചെയ്തു. അത് ക്ലീനായിട്ട് ചങ്ങായി ഹിറ്റ് ചെയ്തിട്ട് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിങ് ഫുട്ടിൽ തട്ടിയിട്ട് വെർട്ടോങ്ങിൽ തട്ടിയിട്ട് കസ്റ്റിൽസ് എന്ന് പറഞ്ഞ കീപ്പറിനെ മറികടന്നിട്ട് വലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. ബെൽജിയൻ ആരാധകരെ സംബന്ധിച്ചോളം ആ ഒരു സീന് കണ്ടു കഴിഞ്ഞാൽ, അതായത് അവർ തോറ്റ ആ ഒരു ഗോള് പിറന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ചങ്ക് തകർന്നു പോകുന്നുള്ളതാണ്. കാരണം അതൊരു വല്ലാത്തൊരു ഗോളാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഗോള്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗോളിലാണ് ഈ മത്സരം, അങ്ങനത്തെ ഒരു ഒലക്കമല ഗോളിലാണ് ഈ മത്സരത്തിനൊരു തീർപ്പ് കൽപ്പിച്ചതെന്നുള്ളതാണ്. അതായത് ഒരു ഫിറ്റിംഗ് ഗോള്, മത്സരത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഒരു ഗോള്. അപ്പോൾ ഇനി എന്താണ് മത്സരത്തിലെ മൊത്തത്തിലുള്ള അറ്റംപ്റ്റ്സുകൾ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഫ്രാൻസ് 19 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. Belgium-ത്തിന് വന്ന 5 അറ്റംപ്റ്റുകളേ ഉള്ളൂ. അതിൽ തന്നെ ഫസ്റ്റ് ഹാഫിൽ Belgium ഒരൊറ്റ അറ്റംപ്റ്റേ നടത്തിയിട്ടുള്ളൂ. 1980-ന് ശേഷമാണ് ഒരു ഹാഫിൽ യൂറോയിൽ Belgium ഇത്തരത്തിൽ ഒരു അറ്റംപ്റ്റ് മാത്രം നടത്തുന്നത് എന്നുള്ള പ്രത്യേകതയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ Belgium-ത്തിനെ സംബന്ധിച്ചോളം എന്താണ് ടെഡസ്കോ എന്ന് പറഞ്ഞ മാനേജറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചിട്ടുള്ളൊരു മത്സരമാണ്. അദ്ദേഹത്തിൻ്റെ ലൈനപ്പ്, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് എല്ലാം പിഴച്ചൊരു മത്സരമാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം പിന്നെ ആ ഒരു ഡബിൾ പിവോട്ടിൽ ഒനാനയുടെ ഒപ്പം കളിപ്പിച്ചത് കെവിൻ ഡെബ്രോനെയാണ്. അപ്പോൾ കെവിൻ ഡെബ്രോനയുടെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് എവിടെ ഉണ്ടാകുക? ഫർദർ അപ്പ് the പിച്ചാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ ടൂർണമെൻറ്റിൽ Belgium എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ട് കെവിൻ ഡെബ്രോയിനിലൂടെ തന്നെയാണ്. ചങ്ങായി ആ ഒരു ഫൈനൽ തേർഡിലേക്ക് കയറി കളിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ പിന്നെ വിങ്ങിൽ ഡോക്കിലൂടെയാണ് അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് പുള്ളിക്കാരനെ ആ ഒരു മിഡ്ഫീൽഡ് തളച്ചിടുന്നതോട് കൂടിയിട്ട് Belgium-ത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയെ കൂടിയാണ് ടെഡസ്കോ തളച്ചിട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് തന്നെയാണ് സംഭവിച്ചത്. ആ ഒരു മിഡ്ഫീൽഡിൽ ഒരു ബാലൻസ് കണ്ടെത്തണമായിരുന്നെങ്കിൽ ടീലമെൻസിനെ കളിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ മംഗാലയെ കൂടി കളിപ്പിക്കാമായിരുന്നു. കെവിൻ ഡെബ്രോനെ എന്തിന് ആ ഒരു ഡബിൾ പോഡിൽ കളിപ്പിച്ചു എന്നുള്ളത് ടെഡസ്കോ ഉത്തരം പറയുന്നതായിട്ടുള്ളൊരു സംഭവമാണ്. അവരെ സംബന്ധിച്ചോളം ഒരു തരത്തിലും ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മംഗാലയെ കൊണ്ടുവന്നിട്ട് കെവിൻ ഡെബ്രോനെ മുമ്പോട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെവിൻ ഡെബ്രോൻ്റെ ഒരു അറ്റംപ്റ്റ് ഒക്കെ നമ്മൾ പിന്നീട് സെക്കൻഡ് ഹാഫിൽ 83-ാമത്തെ മിനിറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മൈഗൻ മനോഹരമായിട്ടുള്ള സേവ് ഒക്കെ നടത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു.
എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ടെഡസ്കോക്ക് കാര്യങ്ങളൊക്കെ പിഴച്ചുള്ളൊരു മത്സരമാണ്. ഒപ്പന്റെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു, ഒപ്പന്റെയും ലുക്കാക്കും ഒരുമിച്ച് കളിക്കുന്നു. പക്ഷേ എന്താണ്, ഈ സ്ട്രൈക്കർമാരും അതുപോലെ തന്നെ മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതാണ്. അപ്പോൾ ഈവൻ ലോങ് ബോളുകളൊക്കെ ലുക്കാക്കുലേക്ക് കൊടുക്കുമ്പോൾ ലുക്കാക്കു ഹോൾഡ് ചെയ്യാനൊക്കെയുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എന്താ കാര്യം, അത് വളരെ ഈസി ആയിട്ട് ഫ്രാൻസ് ഡിഫെൻഡ് ചെയ്യുകയാണ്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ 3 ഡിഫെൻസീവ് മിഡ്ഫീൽഡർമാരൊക്കെ വെച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരതൊക്കെ സ്വീപ്പ് ചെയ്യുന്നു. കാരണം ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല ഈ സ്ട്രൈക്കേഴ്സും അതുപോലെ തന്നെ മിഡ്ഫീൽഡും തമ്മിൽ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു Belgium ത്തെ സംബന്ധിച്ചോളം. അത് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി കൊടുത്തു ഫ്രാൻസ് സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാനെന്നുള്ളത് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞല്ലോ, മത്സരത്തിൽ ആകെ 4-4 ഷോർട്ട് ഓൺ ടാർഗറ്റുകളെ ഉണ്ടായിട്ടുള്ളൂ. 1.25 എങ്ങാനാണ് കമ്പൈൻഡ് XG. അപ്പോൾ അത്ര ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് രണ്ട് സൈഡുകളും ക്രിയേറ്റ് ചെയ്യാത്ത ഒരു മത്സരമാണ്. ഇനി ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഡെഷോംസിൻ്റെ ടീമിൽ നിന്ന് നമ്മൾ ഈ രീതിയിലുള്ള കാര്യങ്ങളെ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഇത് പുള്ളിക്കാരൻ്റെ ഒരു രീതിയാണ്. 90കളിൽ യുവൻറ്റസിലൊക്കെയാണ് ചെങ്ങായി കളിച്ചിട്ടുള്ളത്. അവിടുത്തെ ആ ഒരു ഡിഫെൻസീവ് സിസ്റ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെങ്ങായിയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ 12 വർഷക്കാലത്തെ ഈ ഫ്രാൻസിൻ്റെ മാനേജറായതിനു ശേഷമുള്ള ആ ഒരു രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രാഗ്മാറ്റിസമാണ് ചെങ്ങായിയുടെ മെയിൻ സംഭവം. ഡിഫെൻസ് ഫസ്റ്റാണ് ചെങ്ങായിയുടെ മെയിൻ സംഭവം. അതിപ്പോൾ എത്ര വെൽത്ത് ഓഫ് ടാലൻറ്റ് ആ ഒരു സ്ക്വാഡിലുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള സംഭവം ഡെഷോംസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട. പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ദശോംസും പറയുന്നത് എന്താണ്, നമ്മൾ വിജയിക്കുന്നിടത്തോളം കാലം പിന്നെ ഒന്നും സംസാരിക്കേണ്ട എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ 2000-ന് ശേഷം ഇതുവരെ യൂറോ അടിക്കാൻ ഫ്രാൻസിന് സാധിച്ചിട്ടില്ല. ഇത്തവണത്തെ പെർഫോമൻസുകൾ അത്ര മികച്ചതുമല്ല എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റുന്നൊരു സംഭവമാണ്. കൺവിൻസിങ് ആയിട്ടുള്ള പ്രകടനം അവർ ഒറ്റ മത്സരത്തിലും കാഴ്ചവെച്ചിട്ടില്ല. അറ്റാക്കിംഗ് വൈസാണത്. പക്ഷേ ഡിഫെൻസീവ്ലി അവർ ഭയങ്കര സോളിഡാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അത് തന്നെയാണ് ഡെഷോംസിന് വേണ്ടതും. ഡെഷോംസിനെ സംബന്ധിച്ചോളം ഡിഫെൻസിനെ സോളിഡിഫൈ ചെയ്യുക, അതാണ് പ്രധാന എയിം. അത് ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ പ്ലേയേഴ്സ് നിർവഹിക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഒരൊറ്റ ഓപ്പൺ പ്ലേ ഗോൾ പോലും കൺസീഡ് ചെയ്യാതെയാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴും അതിൻ്റെ മറ്റൊരു വശമുണ്ട്. അതായത് ഒരൊറ്റ ഓപ്പൺ പ്ലേ ഗോൾ പോലും അവർ കൺസീഡും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഒരു പെനാൽറ്റി മാത്രമാണ് അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അത് ഉപമക്കാനുടെ മിസ്റ്റേക്കിൽ നിന്ന് സംഭവിച്ചതാണ്. അതാണ് പോളണ്ടിനെതിരെയുള്ള ഈക്വലൈസറിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ അവർ ഗോളും കൺസീഡ് ചെയ്യുന്നില്ല, അവർ ചാൻസുകളും അധികം കൺസീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്, ഒപ്പോസിഷൻ ടീമിനെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഫ്രാൻസിൻ്റെ പിന്നെ ആ ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറുള്ളത്. ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഡിഫെൻസീവ് സ്ട്രക്ചറാണ് ദശോംസിൻ്റെ ടീമിനുള്ളത് എന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷെ എന്താണ്, അറ്റാക്കിംഗ് തേർഡിൽ കാര്യമായിട്ടുള്ളൊരു ഇമാജിനേഷൻ്റെ കുറവ് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ തന്നെ പറയണം.
അതായത് എന്താണ്, അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത് 3-3 ഗോളുകൾ അടിച്ചുകൊണ്ടാണ്. അതിൽ 2 ഗോളുകൾ ഓൺ ഗോളുകളാണ്. ഒരു ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എംബാപ്പയുടെ പെനാൽറ്റിയാണ്. അത്തരത്തിലുള്ള ഗോളുകളിലൂടെയാണ് അവർ ക്വാർട്ടർ ഫൈനലിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതൊരു കൺസേണിംഗ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലും ഓൺ ഗോളാണല്ലോ അവരുടെ രക്ഷക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഓൺ ഗോളാണ് ഇത്തവണത്തെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാമത് നിൽക്കുന്നത്. 9 ഗോളുകളായി, 9 ഓൺ ഗോളുകളായി ഈ യൂറോയിൽ പിറക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ദശോംസിൻ്റെ സബ്ബുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഒരൊറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ മാത്രമേ ചങ്ങായി നടത്തിയിട്ടുള്ളൂ. ഒരൊറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ. തുറാമിനെ മാറ്റി കോലോമുവാനെ കൊണ്ടുവന്നു. ഡെംബേലെ ഇരിക്കുന്നുണ്ട്, ബാർക്കോള ഇരിക്കുന്നുണ്ട്, കമവിംഗ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എത്ര എത്ര ടാലൻറ്റുകളുണ്ട് ആ ഒരു ബെഞ്ചിലിരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ചങ്ങായി ഒരൊറ്റ സബ്ബേ നടത്തിയിട്ടുള്ളൂ. പ്രധാനമായിട്ടും ഇപ്പോൾ തിയേറ്റൊക്കെയാണ് ആ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് Belgium ത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ പിന്നെ പേസ് യൂസ് ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടിക്കാനുള്ള ശ്രമം ഡെംബേലെ ഇറക്കിയാലോ ഒക്കെ നടത്താമായിരുന്നു. അത് പക്ഷേ പിന്നെ ഡെഷോംസ് ചെയ്യുന്നില്ല. ഡെഷോംസിൻ്റെ ഒരു എന്താ പറയുക, വിശ്വാസ്യത നേടിയെടുത്ത് കഴിഞ്ഞാൽ ആ പ്ലേയേഴ്സിനൊരു മുൻഗണന ചങ്ങായി കൊടുക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും റാബിയോ അടുത്ത കളിയിലുണ്ടാവില്ല, റാബിയോക്ക് സസ്പെൻഷനാണ്. അപ്പോൾ റാബിയോക്ക് പകരം ആര് മിഡ്ഫീൽഡിൽ വരും എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. ഫൊഫാനയാണോ കമവിംഗയാണോ വരിക എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. എന്തായിരുന്നു ഫ്രാൻസിൻ്റെ ഇന്നലത്തെ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ 4 മത്സരങ്ങൾ 4 വിവിധതരമായിട്ടുള്ള ഫോർമേഷനും കാര്യങ്ങളൊക്കെയാണ് ചങ്ങായി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗ്രീസ്മനെ റൈറ്റ് സൈഡിൽ കളിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എംബാപ്പെ ലെഫ്റ്റിൽ, തുറാമ സ്ട്രൈക്കറായിട്ട്, 3 ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡർമാർ എങ്കോളോ കാണ്ടെ, ചെമെനി, പിന്നെ റാബിയോ, ഇതായിരുന്നു മിഡ്ഫീൽഡിലെ സ്ഥിതി. കൂണ്ടെ, സലീബ, ഉപമക്കാനോ, പിന്നെ തിയോ ഹെർണാണ്ടസ് ലെഫ്റ്റ് ബാക്കായിട്ട്, മൈഗ്നൻ കീപ്പറായിട്ട്, ഇതായിരുന്നു പിന്നെ ഫ്രാൻസിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ആ ഒരു ഡിഫൻസിന് മുമ്പിൽ കളിക്കുന്ന ഒരാളായിട്ട് ചെമേനി തന്നെയായിരുന്നു. അവിടുന്ന് അദ്ദേഹം നല്ല ഡയഗണലുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ച് മികച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് എബിലിറ്റി നല്ലതാണ്. പക്ഷേ ഇന്നലെ കാര്യമായിട്ട് പിന്നെ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ ഷോട്ട് മാത്രമേ ഡിഫ്ലക്ട് ചെയ്തിട്ട് കസ്റ്റീൽസിന് സേവ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം പുറത്തേക്ക് അടിച്ച് കളയുന്ന ഒരു സാഹചര്യം കണ്ടു. അദ്ദേഹത്തിന് ഷൂട്ടിംഗ് പ്രാക്ടീസ് ഇന്നലെ ഗ്രൗണ്ടിൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കീപ്പറിനെ കാര്യമായി ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഷൂട്ടിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്, നല്ല ബോൾ സ്ട്രൈക്കർ കൂടിയാണ് ചെമേനി എന്നുള്ള കാര്യം പറഞ്ഞത്. എങ്കോലോ കാണ്ടെ നമുക്കറിയാം ഒരു വല്ലാത്തൊരു എഞ്ചിനാണെന്നുള്ളത്. അപ്പോൾ എങ്കോലോ കാണ്ടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇന്നലത്തെ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. റാബിയോ ഓക്കേഷ് ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഡിഫെൻസീവ് സോളിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ദശോംസ് കളിപ്പിക്കുന്നത്. അപ്പോൾ അതെന്താണ്, അവരെ ആ ഒരു അറ്റാക്കിങ്ങിൽ റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ഗ്രീസ്മനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് വിചാരിച്ച രീതിയിലൊരു ടൂർണമെൻറ്റ് ഇതുവരെ സാധ്യമാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം അത്ലറ്റിക്കൊക്കെ വേണ്ടിയിട്ട് മികച്ച രീതിയിലാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ ഫ്രാൻസിന് വേണ്ടിയിട്ട് എജാതി പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗെയിം ഇത്തവണ റേസ് ചെയ്യാൻ സാധിച്ചില്ല. ഇനിയിപ്പോൾ ക്വാർട്ടർ ഫൈനലിലെത്തി ആ ഒരു സാഹചര്യത്തിൽ റേസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. തുറാമിനെ സംബന്ധിച്ചോളം എന്താണ്, അദ്ദേഹം ഫ്ലിക്കിനും അത്തരത്തിൽ കോമ്പിനേഷൻ പ്ലേക്കൊക്കെയുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും അങ്ങോട്ട് പുൾ ഓഫ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പിന്നെ ബോക്സിലെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലിനിക്കൽ നേച്ചർ തുറാമിനില്ല.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. കിലിയൻ എംബാപ്പയെ സംബന്ധിച്ചോളം ആരും മാസ്ക് ഇട്ടിട്ട് കളിക്കുന്നതിൻ്റെതാണോ എന്നറിയില്ല, അദ്ദേഹം അത്ര അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ രീതിയിലേക്ക് അങ്ങോട്ട് ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ആ മാസ്ക് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ആ മാസ്ക് വെച്ചിട്ടുള്ളതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിപ്പോൾ മെല്ലെ ഇപ്പോൾ Belgium-ത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ചില മൂവ്മെൻറ്റുകളും ആ കട്ടിൻ സൈഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം അടിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾ കംഫർട്ടബിളായിട്ട് വരുന്നുണ്ട്. അത് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എംബാപ്പെ തന്നെയാണ് അവരുടെ മെയിൻ മാൻ, ടാലിസ്മാനിക് ഫിഗർ ആ ഒരു ഫൈനൽ തേർഡിൽ എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ അതാണ് ഗ്രീസ്മാൻ ഇപ്പോൾ റൈറ്റ് വിങ്ങിലാണ് ചില സാഹചര്യം കളിക്കുന്നതെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ മിഡ്ഫീൽഡിലേക്ക് ടക്കിൻ ചെയ്ത് വരും, ആ രീതിയിലൊക്കെയാണ് കളിക്കുന്നത്. കൂണ്ടെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സലീബ മോണ്യുമെൻ്റൽ പെർഫോമൻസ് ആണ് സലീബയുടെ ഭാഗം നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് ഈ ടൂർണമെൻറ്റിൽ ഉടനീളം സലീബയും ഉപമക്കാനയും നല്ല രീതിയിലുള്ള പാർട്ട്ണർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഉപമക്കാനെ സംബന്ധിച്ചോളം പോളണ്ടിനെതിരെ ഒരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരുത്തുന്നതിൻ്റെ ത്വരയുള്ളൊരു പ്ലെയറാണ് ഉപമക്കാന നമുക്കറിയുന്നതാണ്. പക്ഷേ ഇതുവരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പെയർ കളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സലീബ സെൻസേഷണൽ ആണെന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ ലുക്കാക്കുവിനൊക്കെ അനായാസമായിട്ട് ചങ്ങായി ഹാൻഡിൽ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഓൺ the ബോളുള്ള എബിലിറ്റി, ആ ഒരു കമ്പോഷർ. ഈവൻ ഇന്നലെ ഒരു ഷോർട്ട് അറ്റംപ്റ്റ് ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡിൽ വന്നിട്ടൊരു ഷോട്ട്, പക്ഷേ അത് സൈഡ് നെറ്റിംഗ് ആയിപ്പോയി. അത് വലയിലേക്ക് പോയിരുന്നെങ്കിൽ അത് ബ്യൂട്ടിഫുൾ ഗോൾ ആയിപ്പോനെ. ഭയങ്കര കോൺഫിഡൻസിലാണ് സലീബ കളിക്കുന്നത്, ഭയങ്കര കോൺഫിഡൻസിൽ ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, അദ്ദേഹം ടാക്കിളുകൾ വിൻ ചെയ്യുന്നു. മനോഹരമായിട്ടാണ് സലീബ കളിച്ചത്. അദ്ദേഹം ഇന്നലെ ഒരൊറ്റ മിസ്റ്റേക്ക് വരുത്തിയെന്താണെന്ന് വെച്ചാൽ ആ ബോൾ ക്യാരി ചെയ്യുന്ന സാഹചര്യത്തിൽ ബോളൊന്ന് നഷ്ടപ്പെടുത്തി, പൊസിഷൻ നഷ്ടപ്പെടുത്തി. അപ്പോൾ എന്താണ്, അത് കെവിൻ ഡെബ്രോണിലേക്ക് എത്തിയ സാഹചര്യത്തിൽ കെവിൻ ഡെബ്രോണെ കരാസ്കോയുടെ റണ്ണ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ തെയോ ഹെർണാണ്ടസ് രക്ഷകനാണെന്നാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വന്നിട്ടൊരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ടാക്കിൾ നടത്തിയിട്ട് കരാസ്കോയുടെ ആ ഒരു മൂവ്മെൻറ്റ് തടയുന്നതാണ് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുൾ ടാക്കിൾ എന്നിട്ടുള്ള ആ ഒരു സെലിബ്രേഷനും ആ ഒരു പാഷനും ഒക്കെ നമുക്ക് ഈ പിന്നെ ഗ്രൂപ്പിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫൻസ് ഒരു യൂണിറ്റാണ്. പിന്നെന്താണ്, മൈക്കിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ലുക്കാക്കുവിൻ്റെ ഒരു അറ്റംപ്റ്റ് ചങ്ങായി സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കെവിൻ ഡെബ്രോയിനുടെ അറ്റംപ്റ്റ് ചങ്ങായി സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. Belgium-ത്തെ സംബന്ധിച്ചോളം രണ്ടേ രണ്ട് ഷോട്ടുകൾ അവർ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. അത് രണ്ടും മൈഗ്നൻ നല്ല രീതിയിൽ തന്നെ സേവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കെവിൻ ഡെബ്രോയിനുടെ അറ്റംപ്റ്റ് ഞാൻ പറഞ്ഞ പോലെ മംഗാലയെ മിഡ്ഫീൽഡിൽ കൊണ്ടുവന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഫർദർ അപ്പ് the pitch കളിപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ലുക്കാക്കുവിൻ്റെ ഹോൾഡ് പ്ലേയും കാര്യങ്ങളും നല്ലതായിരുന്നു. 83-ാമത്തെ മിനിറ്റിലാണ് അത് വരുന്നത്. 0-0 എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് അത് കെവിൻ ഡെബ്രോയിനൊക്കെ അപ്പോൾ ഗോളാക്കി മാറ്റാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ റിസൾട്ട് വേറെ എന്തെങ്കിലും ആയിപ്പോയേനെ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ക്ലച്ച് മൊമെൻറ്റിൽ കെവിൻ ഡെബ്രോയിനക്ക് Belgium-ത്തിൻ്റെ കുപ്പായത്തിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. മൈഗ്നൻ അതിന് സമ്മതിച്ചില്ല എന്ന് തന്നെയാണ് ആ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചാൻസുകൾ വളരെ വിരളമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ആകെ എന്താണ് കൂണ്ടയുടെ ഒരു ക്രോസിൽ നിന്ന് തുറാമിന് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂണ്ടയ്ക്ക് ബോൾ എത്തിച്ചു കൊടുക്കുന്നത് മിഡ്ഫീൽഡിൽ നിന്ന് നല്ലൊരു ഡയഗണൽ വഴി ചെമേനിയാണ്. എന്നിട്ട് കൂണ്ടെ നല്ലൊരു ക്രോസ് കൊടുക്കുന്നു, തുറാമിൻ്റെ ഹെഡർ പുറത്തേക്ക് പോയി. അത് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കെങ്കിലും ചങ്ങായി അടിക്കണമായിരുന്നു. അത്തരത്തിലുള്ള ഒരു ചാൻസ് ആയിരുന്നു തുറാമിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെമേനിക്ക് ഫസ്റ്റ് ഹാഫിൽ ഒരു യെല്ലോ കാർഡ് കിട്ടുന്ന നമ്മൾ കണ്ടു. തുടക്കത്തിൽ തന്നെ അത് എംബാപ്പെ ഒരു ഷോട്ട് അടിച്ചതിൽ ഒരു ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു, അത് റെഫറി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കോർണറാണെന്നുള്ളൊരു വാദം ചെമേനി നടത്തി. പക്ഷേ റെഫറിയോട് ക്യാപ്റ്റന് മാത്രമേ സംസാരിക്കാനുള്ള അനുവാദമുള്ളൂ, നിങ്ങൾക്ക് ഇതിനുള്ള അനുവാദം ഇല്ല എന്ന് പറഞ്ഞിട്ട് ചെമേനിക്ക് യെല്ലോ കൊടുക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഒരു ഓപ്പർച്യൂണിറ്റി Belgium കിട്ടിയത് ഗ്രീസ്മൻ ഡോക്കുവിനെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്കുവിനൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കൂണ്ടെ ടാക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നത് മൊത്തത്തിൽ മത്സരത്തിൽ. അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്ത് പോകാനുള്ള ശ്രമങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു ജൂൾസ് കൂണ്ടെ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഗ്രീസ്മനും വന്നിട്ട് കൂണ്ടെ ഹെൽപ്പ് ചെയ്യാൻ വരികയായിരുന്നു. അപ്പോൾ എഡ്ജ് ഓഫ് the ബോക്സിൽ ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നിട്ട് പിന്നെ ഗ്രീസ്മൻ ഫൗൾ ചെയ്യുന്നു. കെവിൻ ഡെബ്രോയിനയുടെ അറ്റംപ്റ്റ് എന്താ സംഭവം എന്ന് വെച്ചാൽ, കെവിൻ ഡെബ്രോയിനയുടെ അറ്റംപ്റ്റ് ഫ്രീ കിക്ക് സാധനം അത് ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ട്, എന്നിട്ട് മൈഗ്നൻ്റെ മുന്നിൽ വന്നിട്ടത് ബൗൺസ് ചെയ്തു. അപ്പോൾ മൈഗ്നൻ അത് പ്രതീക്ഷിക്കാത്ത പോലെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആരുടെയിലേക്ക് ദേഹത്ത് തട്ടുന്നായിരിക്കും ചങ്ങായി പ്രതീക്ഷ ഉണ്ടാവുക. പക്ഷേ അവസാനം അദ്ദേഹം റിയാക്ട് ചെയ്തു, അങ്ങനെ അത് ക്ലിയർ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താണ്, റാബിയോക്കും യെല്ലോ കിട്ടി, ഡോക്കുവിനെ ഫൗൾ ചെയ്തതിനാണ്. ബോൾ വിൻ ചെയ്യുന്നു, എന്നിട്ട് പിന്നെ അവർ ഫോളോ ത്രൂവിലാണ് ഡോക്കുവിന് ഫൗൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അതോടെ റാബിയോ അടുത്ത മത്സരത്തിൽ കളിക്കില്ല. പിന്നെ ആണ് ഞാൻ പറഞ്ഞ പോലെ ആ ഒരു തുറാമിൻ്റെ ഹെഡർ ഓപ്പർച്യൂണിറ്റി വരുന്നത്. ചമനിയുടെ ലോങ് റേഞ്ചർ സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടായിരുന്നു ഈ മത്സരത്തിൽ. കുറേ അറ്റംപ്റ്റുകൾ ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, എംബാപ്പെ ഡോക്കു ഒരു സീനുണ്ടായിരുന്നു. എംബാപ്പെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം ഡോക്കു ഇങ്ങനെ എന്താണ് ഇപ്പോൾ ഫോളോ ചെയ്യും ഇപ്പോൾ ഫോളോ ചെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എംബാപ്പെ ഒന്ന് രണ്ട് ടാക്കിളുകളൊക്കെ മറികടന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തു. അത് ചെമനി അടിച്ച് പുറത്തേക്ക് അടിച്ചു കളഞ്ഞു. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷെ അവിടെ ഡോക്കു വളരെ കെയർഫുൾ ആയിരിക്കണം, കാരണം ഒന്ന് ചെറുതായിട്ട് കാല് തട്ടിയെന്നെങ്കിൽ അവിടെ എംബാപ്പെ വീണേനെ. അപ്പോൾ അവിടെ അങ്ങനെ അതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിൽ അത്രേ ഉള്ളൂ. ഒരൊറ്റ അറ്റംപ്റ്റ് Belgium ഭാഗത്ത് നമ്മൾ കണ്ടായിരുന്നു. ഫ്രാൻസ് കുറേ അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി, പക്ഷേ കാര്യമായിട്ട് കസ്റ്റീൽസിനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ, സെക്കൻഡ് ഹാഫിൽ ചെമേനിയുടെ ഔട്ട്സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ് ഡിഫ്ലക്ട് ചെയ്ത സാധനം കസ്റ്റീൽസ് സേവ് ചെയ്യുന്നു. എംബാപ്പെ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ബാറിന് മുകളിലൂടെ അടിക്കുന്നു. സലീബ പൊസിഷൻ ലൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് ഞാൻ സംസാരിച്ചു. തേവ ഹെർണാണ്ടസിൻ്റെ great tackle. Lukaku attempt Maignan save ചെയ്തതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിൽ മംഗാല നല്ല ബോക്സിലേക്കുള്ള റൺ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മംഗാലയാണത് പിന്നെ ലുക്കാക്കുവിന് കൊടുക്കുന്നത്. ലുക്കാക്കുവിൻ്റെ അറ്റംപ്റ്റ് നല്ല രീതിയിൽ അത് മൈഗ്നൻ കവറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആംഗിളെല്ലാം. പിന്നെ കൂണ്ടെ റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലുള്ള എംബാപ്പെ പിക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അഗെയിൻ പുറത്തേക്ക് പോകുന്നു. KDBയുടെ ഷോട്ട് മൈഗ്രൻ സേവ് ചെയ്തതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിൽ ലുക്കാക്കുവിൻ്റെ ഹോൾഡപ്പ് പ്ലേ നല്ലതായിരുന്നു. പിന്നെയാണ് കോലോ മുവാനി അവർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. അതിൽ പിന്നെ ആ ഒരു ഫൈനൽ തേർഡിൽ വളരെ സ്ലോ ബിൽഡപ്പും കാര്യങ്ങളാണ് ഫ്രാൻസ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഒരു സ്ലോ ബിൽഡപ്പ് തന്നെയാണ്. അങ്ങനെ കാണ്ടെയിലേക്ക് ബോൾ എത്തുന്നു. കാണ്ടെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കോലോ മുവാനി പിക്ക് ചെയ്യുന്നു. കോലോ മുവാനി തിരിഞ്ഞിട്ട് ആ ഷോട്ട് അടിക്കുന്നു. അതാണ് ഡിഫ്ലക്ട് ചെയ്തിട്ട് വെർത്തോങ്ങൻ ഓൺ ഗോളിൽ അവസാനിച്ചത്. അങ്ങനെ പിന്നെ Belgium ത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല. മത്സരം അങ്ങനെ അവസാനിക്കുന്നു 1-0 എന്നുള്ള സ്കോർ ലൈൻ. ഇനി പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് മത്സരമാണ് ക്വാർട്ടർ ഫൈനലിൽ നമുക്കായിട്ട് കാത്തിരിക്കുന്നത്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറേ കൂടി ഇമാജിനേഷൻ അവരുടെ ആ ഒരു ഫൈനൽ തേർഡിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അറിയാം നമുക്ക് അവർ പ്രാഗ്മാറ്റിക് അപ്രോച്ചായിരിക്കും എടുക്കുക. അപ്പോൾ പല ആളുകളും പറയും, എന്തുകൊണ്ടാണ് ഫ്രാൻസിനെ ഭീകരമായിട്ട് നമ്മൾ കളിയാക്കാത്തത് അവരുടെ ഈ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ഒക്കെ കണ്ടിട്ട് എന്നുള്ളത്, നമ്മൾ ഇംഗ്ലണ്ടിനെ കളിയാക്കുന്ന പോലെ. അതിനൊരു കാരണം ഫ്രാൻസ് ഈ ദശോംസിൻ്റെ കീഴിൽ തന്നെ വേൾഡ് കപ്പ് അടിച്ചതുകൊണ്ടാണ്. ഇതേ ഒരു ശൈലി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് അവർ വേൾഡ് കപ്പും അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ യൂറോയിലാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിൻറ്റിങ് പെർഫോമൻസ് ആയിരുന്നു. സ്വിറ്റ്സർലാൻഡാണ് അവരെ റൗണ്ട് ഓഫ് 16 പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ. അതിനുശേഷം നടന്ന വേൾഡ് കപ്പിലും എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം അത്ര കൺവിൻസിംഗ് ആയിട്ടുള്ള പ്രകടനങ്ങളൊന്നും അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഫൈനലെത്തി. ഫൈനലിൽ നമ്മുടെ മുമ്പിൽ ഒരു ഭീകരമായിട്ടുള്ള സ്പെക്ടക്കിളാണ് ആ ഒരു 70 മിനിറ്റിന് ശേഷം നമ്മൾ ഫ്രാൻസിൻ്റെ ഭാഗത്ത് കണ്ടത്. അത് ഗെയിം റേസ് ചെയ്തത് എംബാപ്പ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് അങ്ങനത്തെ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് ദശോംസിനെ നമുക്ക് കാര്യമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. അവർ ഡിഫെൻസീവ്ലി സോളിഡാണ്. അവർക്കെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുമാണ്. അവർ അറ്റാക്കിങ്ങിൽ പ്രശ്നമുണ്ടെങ്കിലും ഡിഫെൻസീവ്ലി വളരെ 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 സോളിഡാണ് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി മറ്റൊരു സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ എങ്കോലോ കാണ്ടെ ഈ ഫ്രഞ്ച് ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള അവസാനത്തെ 19 മത്സരങ്ങളിൽ മേജർ ടൂർണമെൻറ്റുകളിൽ അൺബീറ്റൺ ആണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് 13 വിജയങ്ങളും 6 സമനിലകളും. അത് ഒരു റെക്കോർഡാണ്, ഒരു യൂറോപ്യൻ പ്ലെയറിൻ്റെ റെക്കോർഡാണ്. വെറുതെ അല്ല എങ്കോലോ കാണ്ടെ ദശോംസ് തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എങ്കോലോ കാണ്ടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മികച്ച രീതിയിലുള്ള പ്രകടനം ഈ ഒരു മത്സരത്തിലും കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ സത്യം പറയാലോ, ഇമാതിരി സ്ക്വാഡ് ഉണ്ടായിട്ട്, ഇത്രയും ടാലൻറ്റുകളുടെ അബുണ്ടൻസ് ഉണ്ടായിട്ട് ഈ ജാതി പെർഫോമൻസാണ് ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നത് എന്നുള്ളത് ഇത്തിരി ഇടങ്ങറുണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. മൂന്നോ നാലോ ടീം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട് ഈ ഫ്രാൻസിന്. അപ്പോൾ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് നമുക്ക് ദശോംസിന് കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ ശൈലിക്ക് കൊടുക്കണം. കാരണം അത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ. പക്ഷേ അവർ ഗെയിം റേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ആ ഒരു അറ്റാക്കിംഗ് ഫേസിൽ തന്നെയാണ് അവരുടെ ഗെയിം റേസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെന്താണ്, ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ Belgium ത്തിൻ്റെ ഡിഫൻസിനെയൊക്കെ പേസ് യൂസ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അറ്റ്ലീസ്റ്റ് ഡെമ്പലെയോ അല്ലെങ്കിൽ ബാർക്കോലയോ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമായിരുന്നു. കോലോ മുവാനി വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോലും ദശോംസ് പിന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇൻ the end അവർ ജയിച്ചു. അവർ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ ഗെയിം റേസ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഫ്രാൻസിന് മുമ്പിലുള്ളത്. ഇനി Belgium ത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താല്ലേ, ഒരു കിടിലം ഗോൾഡൻ ജനറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എവിടെയും എത്തിയില്ല. അതാണ് ഇതിൽ ഇപ്പോൾ Belgium ത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു ബ്രാക്കറ്റിൽ ചെന്ന് വിട്ടത്, ഫ്രാൻസിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് വിട്ടത്. അല്ലെങ്കിൽ അപ്പുറത്തെ ബ്രാക്കറ്റിലാണ് ചെന്ന് വിടേണ്ടിയിരുന്നത് അവന്മാർ. അതായത് നെതർലാൻഡ്സുമായിട്ടാണ് അവർ കളിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഫ്രാൻസിനെതിരെ കളിക്കേണ്ട അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ നെതർലാൻഡ്സിനായിട്ട്. നെതർലാൻഡ്സും സ്ട്രഗിൾ ചെയ്യുന്നൊരു സൈഡാണ്. അപ്പോൾ അത് കൊണ്ടു തുലച്ചത് Belgium തന്നെയാണ്. അത് അവർ നോക്കേണ്ടത് അവരിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. റൊമലു ലുക്കാക്കുവിനൊന്നും കിട്ടിയ ചാൻസ് അടിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇതിലിപ്പോൾ ചില അൺലക്കി മൊമെൻറ്റ്സ് ഒക്കെ റൊമലു ലുക്കാക്കുവിന് ഉണ്ടായിട്ടുണ്ട്, VAR ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, വളരെ ടൈറ്റ് ആയിട്ടുള്ള ഓഫ് സൈഡുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇവരിൽ നിന്നൊക്കെ ഇവർ ഈ തൊള്ള പൊളിക്കുന്നതിനനുസരിച്ചുള്ള പ്രകടനം നമുക്ക് ഇവരുടെ നാഷണൽ കുപ്പായത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ടുള്ളത്. എന്തായാലും ആ ഒരു ഗോൾഡൻ ജനറേഷൻ എന്നോ അവസാനിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇവരൊക്കെ ഇനി അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാവുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അവർക്കൊക്കെ അവരുടെ ആ ഒരു ഫോം നിലനിർത്താൻ സാധിക്കുമോ, ആ ഒരു ഷേപ്പ് നിലനിർത്താൻ സാധിക്കുമോ, അതോ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കാതെ ടീമിലിടം പിടിക്കാൻ സാധിക്കുമോ അതൊക്കെ കാത്തിരുന്ന് കാണാം. ഇപ്പോൾ കോർട്ടോ പോലെയുള്ള ചങ്ങായിയൊക്കെ കോച്ചുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടാണ് ഇപ്പോൾ സ്വന്തം രാജ്യത്തിന് വേണ്ടി യൂറോ കളിക്കാതിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈഗോ ക്ലാഷും പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സൈഡ് തന്നെയാണ് Belgium. ഇനി അവർക്ക് റീബിൽഡ് നടത്തേണ്ട ഒരു സാഹചര്യമാണത്. അതിന് ടെഡസ്കോയെ തന്നെ അവർ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ടെഡസ്കോയെ കുറിച്ച് ഞാൻ വായിച്ചിട്ടില്ല, എന്താണ് തീരുമാനം എടുത്തതെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫ്രാൻസ് വേഴ്സസ് പോർച്ചുഗൽ മത്സരം KG ആകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പക്ഷേ ഒരു സ്പെക്ടക്കിൾ ആകണേ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. മറ്റേ നമുക്ക് വീണ്ടും കാണാം. Good bye.